ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ നാടൻ സ്റ്റൈലാട്ടോ, ഒന്നും വിചാരിക്കണ്ട. നമ്മളെന്താ പറയുക, ഒരുങ്ങിയൊക്കെ വരി വരുമ്പോഴേക്ക് നമുക്ക് സമയം അങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ടൊരു ഉച്ച ടൈം ഒരു രണ്ട് രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ കോഴികൾക്ക് തീറ്റ ഉണ്ടാക്കി കൊടുത്തിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഉപ്പേരിക്ക് അരിഞ്ഞപ്പം. അപ്പോൾ നമ്മളെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് ബോക്സിൽ ഉണ്ടായിരുന്നു നെയ്കെട്ടൽ എന്താണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മുടെ കോഴികൾ ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പ്രാവശ്യം അങ്ങനെ നമ്മുടെ കോഴികൾ മുട്ടയിടാതെ കുറേ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അവർ മുട്ടയിട്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നെയ്കെട്ടലിന് ഏറ്റവും കൂടുതൽ ഇവിടെ കുറേ കോഴികളുള്ളത് കൊണ്ട് എനിക്ക് ചോറ് ഞാൻ കൊടുക്കാറുണ്ട്. കൊടുക്കാറില്ല എന്നൊന്നും പറയല്ല, നമ്മൾ വീഡിയോ എടുത്ത് കണ്ടാൽ ചോറ് ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷെ ഒരുപാട് കോഴികളുള്ളത് കൊണ്ട് അവർക്ക് അത് തികയൂല. അപ്പോൾ കുറച്ച് കോഴികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരുപാട് ചോറൊക്കെ കൊടുക്കുമ്പം ശ്രദ്ധിച്ചാൽ മതി. ചോറ് കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് കറിയോ അല്ലെങ്കിൽ മുളക് പൊടിയും കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ചോറ് കൊടുക്കുക. കുറച്ച് ചോറിൻ്റെ അളവ് കുറച്ച് കൊടുത്താൽ മതി. പിന്നെ മീനിൻ്റെ വേസ്റ്റൊക്കെ കിട്ടൂലേ, മീനിൻ്റെ വേസ്റ്റൊക്കെ കിട്ടുമ്പം മീനിൻ്റെ വേസ്റ്റിൻ്റെ ഒപ്പം തന്നെ ഇനി അരി കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഗോതമ്പൊക്കെ വെറുതെ കൊടുക്കണ്ട, കുതിർത്തിയിട്ട് വേവിച്ച് അങ്ങനെ മീനിൻ്റെ വേസ്റ്റിലൊക്കെ ആക്കി കൊടുക്കുക. അതേപോലെ ഞാൻ ഇതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പായൻ്റെ ഇല വെറുതെ ഇല മുറിച്ചിട്ട് നമ്മളെന്താ പറയുക ഗോതമ്പത്തിൽ വേവിച്ചിട്ട് കൊടുക്കുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ അത് കാണാൻ. അപ്പം അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ കുറച്ച് ഒരു കുറച്ച് സമയം എടുത്താൽ മതി. നമുക്ക് അങ്ങനെയൊക്കെ കോഴികൾക്ക് തീറ്റ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായി കഴിക്കും കേട്ടോ. ഇതിപ്പോൾ ഇതാക്കുന്ന നമ്മുടെ പപ്പായൻ്റെ ഇലയും പപ്പായ എല്ലാം കൂടി ആട്ടോ. അപ്പം ഞാൻ എന്താ കുറേ സമയം ഇവർ നമ്മളെ ചുറ്റിപ്പറ്റി അങ്ങനെ നടക്കുന്നത്. ഇത് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ കുറേയൊക്കെ അവരങ്ങ് വൈകുന്നേരം വരെ അതങ്ങ് കൊത്തി തിന്നോളൂ കേട്ടോ. പിന്നെ തവിടായതുകൊണ്ട് ഇത് നനഞ്ഞ് കുറച്ച് ഉണങ്ങുമ്പം അതിൻ്റെ ഒരു പൊടി ഉണ്ടല്ലോ, അവരിങ്ങനെ കൊത്തിപ്പെറുക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ നെയ്കെട്ടലിൻ്റെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ നെയ്കെട്ടലിന് നെയ്കെട്ടൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നെല്ല് കൊടുക്കുന്നെന്നൊക്കെ പറയുന്നേക്കാം. നെല്ല് വാങ്ങി കൊടുക്കാം. നമുക്ക് പെറ്റ് ഷോപ്പിലൊക്കെ ഈ തീറ്റേൻ്റെ ഒക്കെ കടകളിൽ കാണും നെല്ല്. നെല്ല് വാങ്ങിയിട്ട് ഒന്ന് കൊടുത്താൽ മതി. പിന്നെ അതേപോലെ നെല്ല് ഇല്ലെങ്കിൽ നെല്ലിൻ്റെ തവിട് കിട്ടും. തവിട് ഇതേപോലെ നമുക്ക് ചോറിൻ്റെ അപ്പുറമോ അല്ലെങ്കിൽ തീറ്റേൻ്റെ ഒക്കെ അപ്പുറമോ അല്ലെങ്കിൽ ഇതേപോലെ കഴിയുന്ന ഇല, നിങ്ങൾക്ക് എന്തൊക്കെ ഇല കിട്ടും, മുരുകൻ്റെ ഇല, പപ്പായയുടെ ഇല, അതേപോലെ ഒരു സൈസ് പുല്ലൊക്കെ ഉണ്ട്, വാഴൻ്റെ ഇല, അതിലൊക്കെ നമുക്ക് ഈ തവിട് കൂട്ടി കൊടുത്താൽ നെയ്യ് കിട്ടുന്നത് കുറയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുമല്ല മുട്ട ഉൽപ്പാദനം നന്നായിട്ടുണ്ടാവില്ലേ. ഇവിടെ ഞാൻ ഈ പ്രാവശ്യം എനിക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കി. അപ്പോൾ അതിനെ അറിയാലോ, ഈ കുരുപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് ആകെ ആകെ എന്താ പറയുക ടെൻഷനായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. നെയ്കെട്ടലിന് നമ്മൾ ഇതേപോലെ തീറ്റയൊക്കെ കുറച്ച് സമയം എടുത്ത് നമ്മൾ കുറഞ്ഞ സമയം നമ്മൾ ചിലവഴിച്ച് ഇതേപോലെയൊക്കെ തീറ്റ ഉണ്ടാക്കി കൊടുത്താൽ നമ്മുടെ കോഴികൾക്ക് നെയ്കെട്ടും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, നല്ലതുപോലെ മുട്ട അങ്ങ് ഇടും കേട്ടോ. പിന്നെ നമ്മളിവിടെ അറിയാലോ കോഴിനെ അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പം എന്തായാലും നമുക്ക് നമുക്ക് കോഴികൾക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ തട്ടി മറിച്ചിട്ടുണ്ട്.
ഇലയൊക്കെ ഇതിപ്പോൾ ഉച്ച ഒരു ഉച്ച സമയത്താണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. ആ ഒരു ടൈമിൽ ഞാൻ പപ്പായ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാം. ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് പറിച്ചു കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അത് കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ തോല് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്നും നമ്മളെ വീഡിയോയിൽ അധികം കാണിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ പപ്പായൻ്റെ തൊലിയും അതേപോലെ കുറച്ച് പിന്നെ ഇലയും കൂടി എടുത്തിട്ട് അരച്ചെടുത്തതാട്ടത്. അപ്പോൾ അരയ്ക്കുന്നതൊക്കെ നമ്മളെ വീഡിയോയിലൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഒന്നാമത് കാണിക്കാത്തത്, അതെന്നെ കാണിക്കുമ്പോൾ ബോറടിക്കൂലേ. അപ്പോൾ ഇതിങ്ങനെ അരച്ചെടുത്താട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അതിൻ്റെ കുറച്ച് വെള്ളം ഇതാക്കുന്ന നമ്മൾ ഇതാക്കുന്ന അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുന്ന നല്ലതാട്ടോ. പിന്നെ മുട്ട ഉൽപ്പാദനത്തിനൊക്കെ നമ്മൾ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ വെറുതെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നെയ്യ് കെട്ടുന്നതിന് എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നെയ്യ് കെട്ടുന്നതിന് അടിപൊളിയായിട്ടുള്ളൊരു തീറ്റയാട്ടത് ആയിരിക്കാം. എന്താ വെച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഒന്നും ഉണ്ടായില്ല, എന്നാലും ഞാൻ പറയാണ്, നെയ്യ് കെട്ടുന്നതിന് നമ്മൾ നെല്ല് കൊടുക്കാറുണ്ട്. നെല്ല് കൊടുക്കുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നെല്ലിൻ്റെ തവിടാട്ടോ, നെല്ലിൻ്റെ തവിടാണ്. ഞാൻ ആദ്യം ഞാൻ നമ്മുടെ ചോളത്തിൻ്റെ തവിട്, നെൽ നെല്ലിൻ്റെ തവിടൊക്കെ ഞാൻ പിന്നെ ഉഴുന്നിൻ്റെ തവിടൊക്കെ ഞാൻ മിക്സ് ആക്കിയിട്ടാണ് വാങ്ങൽ. ഇപ്പം ഞാൻ ഇത് നെല്ലിൻ്റെ തവിടാട്ടോ ഈ ഒരു ഇതിൽ കാണുന്നത്. അപ്പോൾ നെയ്യ് കെട്ടിയ കോഴികളോ അല്ലെങ്കിൽ മുട്ടയിടാത്ത കോഴികളൊക്കെ ആണെങ്കിൽ ഇതേപോലെ തവിട് വാങ്ങുക. എന്നിട്ട് ഇതേപോലെ പപ്പായയുടെ ഇലയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സിയിലൊന്ന് അരച്ചിട്ട് കൊടുക്കുന്നതായിരിക്കട്ടെ ഏറ്റവും നല്ലത്. ഇവർ കഴിക്കും കേട്ടോ. ഇതാകുമ്പോൾ തവിടിൽ ഇങ്ങനെ നല്ലതുപോലെ മിക്സ് ആവുമല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ചില ആൾക്കാർ കോഴികൾക്ക് വെറുതെ അരിഞ്ഞിട്ട് കൊടുക്കും. ഞാനിവിടെ ഇതേപോലെ തവിടിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാട്ടോ തവിടിൽ മിക്സ് ചെയ്തിട്ടാട്ടോ കൊടുക്കുന്നത്. പിന്നെ തവിടിൽ അത്യാവശ്യം വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് വേണം കേട്ടോ, എന്നാലേ ഇത് തവിടിലേക്ക് നന്നായിട്ട് കുഴച്ച് ഇത് റെഡി ആവുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇടുന്നുണ്ട് തവിട്. നമുക്ക് കോഴി വളർത്തലിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഞാനിവിടെ ഉപയോഗിക്കുന്ന ഒരു സാധനം കേട്ടോ തവിടും അതേപോലെ പപ്പായൻ്റെ ഇലയും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴികളൊക്കെ നല്ലതുപോലെ മുട്ടയും ഇടുന്നുണ്ട്. നമ്മുടെ നാടൻ കോഴികളല്ലേ, നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ കോഴികളെ കുടിക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചായിരുന്നു.
ഇനിയിപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, നിലത്ത് നിലത്ത് ഇടുന്നതിനെക്കാട്ടി നല്ലത് ഞാൻ അവർക്കിപ്പോൾ ഒരു ബോക്സ്, ഒരു മരത്തിൻ്റെ ഒരു ഒരു പെട്ടി പോലെ ഒരു സംഭവമുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാട്ടോ ചെയ്യാം. ഇനി കുറേ സമയത്തേക്ക് അവർ ഇതും കൊത്തിപ്പെറുക്കി അങ്ങനെ ഇരുന്നോളും. നേരത്തെ ഒരു നേരത്തെ ഫുഡ് അതാട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ അവരിങ്ങനെ കൊത്തി കഴിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു പെട്ടിയിലാകുമ്പോൾ ആ ഒരു പൊടിയൊക്കെ അങ്ങനെ തന്നെ അതിലുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഒരു വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം താക്കുന്ന നമ്മുടെ കോഴികളെ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു രണ്ടാഴ്ച അല്ല ഒരാഴ്ച കഴിഞ്ഞ കോഴി കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഇതേപോലെ തന്നെ കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കുറച്ച് സമയമൊക്കെ എടുത്താലേ ഇതേപോലെയൊക്കെ ചെയ്ത് നമ്മുടെ കോഴികൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരും കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി വീഡിയോസ് ഇടാനും അതേപോലെ എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.